ജെയിനസ് രാജു വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ജെയിൻ, കുറച്ചു കാലമായി ഈ കേസിനെ കുറിച്ച് വലിയ വിവരങ്ങളൊന്നും പുറത്തേക്ക് വരുന്നില്ല. ഇപ്പൊ പ്രതിഷേധിക്കുന്നവരോട് ഇങ്ങനെ അവരെ തള്ളി മാറ്റുന്നത് ആരാണ്? ഇത് അനന്തകൃഷ്ണന്റെ കുടുംബക്കാരാണോ?
ആര്യ, ആദ്യം തീരുമാനിച്ചിരുന്നത്, പ്രതിഷേധക്കാർ തീരുമാനിച്ചിരുന്നത് അനന്തു കൃഷ്ണന്റെ കോളപ്രയിലുള്ള വീട്ടിലേക്ക് മാർച്ച് നടത്താനാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ ആ വീട്ടിലേക്കുള്ള മാർച്ച് പോലീസ് തടയുകയായിരുന്നു. അതിനുശേഷമാണ് അവിടെ നിന്ന് അനന്തു കൃഷ്ണന്റെ ഒരു സഹോദരിയെ വിവാഹം കഴിച്ചിരിക്കുന്നത് തൊട്ട് സമീപത്താണ്. ആ വീട്ടിലേക്ക് പ്രതിഷേധവുമായി സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന സംഘം എത്തിയത്. അവരുമായിട്ടാണ്, അതായത് സഹോദരിയുടെ ഭർത്താവ്, സഹോദരിയുടെ ഭർത്താവിന്റെ പിതാവ്, മാതാവ് അടക്കമുള്ളവരാണ് ഗേറ്റിന് സമീപം പ്രതിഷേധക്കാർക്ക് നേരെ തട്ടിക്കേറുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടായത്. ഇപ്പോൾ നമുക്ക് പ്രതിഷേധക്കാരുടെ എന്തുകൊണ്ടാണ് ഇത്തരമൊരു സമരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചത് എന്ന് നമുക്ക് ചോദിക്കാം. എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സമരം നടത്താൻ?
ഈ തട്ടിപ്പ് നടന്നതിന് ശേഷം 6 മാസമായി. ഇത്രമാത്രം കാലപരിധിയായിട്ടും ഈ സർക്കാർ വേണ്ടത്ര പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടാണ് ഇത് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണ്. കാര്യം ഒരു അന്വേഷണ ഏജൻസിയായ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചു. പക്ഷെ അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഈ ഒരു കാര്യം കൃത്യമായ ആർജവത്തോടുകൂടി പോലീസ് അന്വേഷിക്കുകയും അത് കൃത്യമായ രീതിയിൽ കുറ്റപത്രം കൊടുക്കുകയും ഈ കേസ് അവസാനിപ്പിക്കുകയും ചെയ്തതിന് ശേഷം ഈ പ്രതികളുടെ കയ്യിൽ അവരുടെ സ്വത്തുവകകൾ എടുത്ത് അത് വസൂലാക്കി ഈ പാവപ്പെട്ട സ്ത്രീകൾ അവർ പണയം വെച്ചും കടം വാങ്ങിയും സ്വരുക്കൂട്ടിയ പണമാണ് അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടത്തിയ കേരളം കണ്ട ഏറ്റവും വലിയൊരു സ്കാമാണ്. അതിനിരയായ ആൾക്കാർക്ക് ആ പണം തിരിച്ചു കിട്ടുന്നത് വരെ ഞങ്ങൾ ഈ സമരമുഖത്ത് തന്നെ ഉണ്ടായിരിക്കും.
നിരവധി സ്ത്രീകൾ, ഏതാണ്ട് 50-ലധികം സ്ത്രീകൾ അടക്കമുള്ളവരാണ് പ്രതിഷേധക്കാർ ഇവിടെ എത്തിയിരിക്കുന്നത്. ആദ്യം അനന്തു കൃഷ്ണന്റെ വീട്ടിലേക്കായിരുന്നു മാർച്ച് തീരുമാനിച്ചിരുന്നത്. പക്ഷേ അവിടെ പോലീസ് തടയുകയായിരുന്നു. അതിനുശേഷമാണ് അനന്തു കൃഷ്ണന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് ഇപ്പോൾ മാർച്ച് നടത്തിയിരിക്കുന്നത്. എന്താണ് ഇനിയും ഈ സമരവുമായി മുന്നോട്ട് പോകാനാണോ തീരുമാനം?
തീർച്ചയായും ഈ സമരവുമായി മുൻപോട്ട് പോകും. കാരണം പാവപ്പെട്ട സ്ത്രീകൾക്ക് ഏകദേശം 1 ലക്ഷത്തിലധികം സ്ത്രീകൾക്ക് പണം നഷ്ടപ്പെട്ട ഒരു വിഷയമായിട്ടും ഇവിടുത്തെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ മറ്റ് ഉന്നത അല്ലെങ്കിൽ പ്രമുഖ രാഷ്ട്രീയ കക്ഷികളുടെ നേതാക്കളോ ഒന്നും ഇതിൽ വരാത്തതിൽ തന്നെ എല്ലാ മാധ്യമങ്ങൾക്കും അറിയാം, ഇവിടുത്തെ മുഴുവൻ പൊതുസമൂഹത്തിനും അറിയാം, അവരെല്ലാം ഇതിന്റെ തട്ടിപ്പ് പണത്തിന്റെ പങ്ക് പറ്റിയിട്ടുണ്ടല്ല. അവരിൽ ചില നേതാക്കൾ അല്ലെങ്കിൽ ചില നേതാക്കൾ പങ്ക് പറ്റിയിട്ടുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇവർ ഇതിന് മുൻപോട്ട് വരാത്തത്. ഈ സമരവുമായി നമ്മൾ മുൻപോട്ട് പോവുക തന്നെ ചെയ്യും.
എത്ര രൂപയാണ് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത്?
എനിക്ക് ടോട്ടൽ നഷ്ടപ്പെട്ടിട്ടുള്ളത് 60
69,500 രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷ തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്.
ഈ
കോടതി വരെ ഞങ്ങൾ പോകാൻ തയ്യാറായതിനു ഞങ്ങളുടെ കടവും വിലയും മേടിച്ച് ഞങ്ങൾ കൂലിപ്പണിയും ചെയ്ത് നടന്ന പൈസകളാണ്. ഇത് ഞങ്ങൾക്ക് തിരികെ കിട്ടണം. ഇതിനുവേണ്ടി ഞങ്ങൾ ഏത് തലത്തും പോകും.
എനിക്ക് 60,000 രൂപ പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇത് ഈ പൈസ തിരിച്ചു കിട്ടണം. അതുവരെ ഞങ്ങൾ സമരം ചെയ്യും.
എൻ്റെ വീട്ടിൽ നിന്ന് 3 പേർക്കായിട്ട് 1,80,000 രൂപ പോയിട്ടുണ്ട്. പൈസ ഞങ്ങൾക്ക് തന്നെ പറ്റൂ. പൈസ കിട്ടുന്നവരെ ഞങ്ങൾ എവിടെയായാലും പോയി സമരം ചെയ്യും. അത് നിങ്ങൾ തീരുമാനിച്ച കാര്യങ്ങളാണ്.
ആര്യ, ഇതാണ് ഈ പ്രതിഷേധക്കാരുടെ ഒരു ആവശ്യം എന്ന് പറയുന്നത്. ഇലയിട്ട്, അതായത് ഇന്ന് ഉത്രാട നാളാണ്. ആ ഉത്രാട നാളിൽ ഒരു പട്ടിണി സമരം എന്ന നിലയിലാണ് ഇലയിട്ട് അതിൽ കല്ലുവാരി വെച്ചാണ് ഇപ്പോൾ ഈ പ്രതിഷേധം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. 1 ലക്ഷം മുതൽ 3 ലക്ഷം രൂപ വരെ നഷ്ടപ്പെട്ടവർ ഈ കൂട്ടത്തിലുണ്ട്. അവർ ഈ പ്രതിഷേധം, അതായത് ഈ അറസ്റ്റുണ്ടായി, അറസ്റ്റിന് ശേഷം ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുകയാണ്. പക്ഷെ 6 മാസമായി ഇവരുടെ പണം തിരികെ നൽകുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പൈസ കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
കിട്ടുമെന്ന് പ്രതീക്ഷ ഉള്ളതുകൊണ്ടാണല്ലോ വന്നിരിക്കുന്നത്. ഞങ്ങൾ വാങ്ങിയിരിക്കും, വാങ്ങാതെ ഞങ്ങൾ മുമ്പോട്ട് പോകത്തില്ല. ഞങ്ങൾ കൊടുത്ത പൈസ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം. അത് ഞങ്ങൾ പണം ഇരട്ടിപ്പിനൊന്നും കൊടുത്തതല്ല. ഞങ്ങളെ പറഞ്ഞ് ഈ ആനുകൂല്യം നമുക്ക് കിട്ടും, ഇത് CSR fund എന്നൊരു ഫണ്ടുണ്ട്, ആ ഫണ്ടിലൂടെ ലഭ്യമാകുമെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇതിൻ്റെ മുൻധാരയിൽ രാഷ്ട്രീയ നേതാക്കളെയൊക്കെ അണിനിർത്തിക്കൊണ്ട് ചെയ്ത ആണ്. അല്ലാതെ ഞങ്ങളാരെയും പണം ഇരട്ടിക്കാനോ അല്ലാതെ ഞങ്ങൾ കൂടുതൽ പൈസ ആവശ്യപ്പെട്ടോ ഒന്നും പോയതല്ല. ഞങ്ങളെ ഈ പൈസ ഉണ്ടായിട്ടില്ല. ഞങ്ങളൊക്കെ പണയം വെച്ചും കടം വാങ്ങിയും ഒക്കെ കൊടുത്ത പൈസയാണ്. അത് കിട്ടിയേ ഞങ്ങൾ പോകും.
ക്രൈംബ്രാഞ്ച് നിങ്ങളുടെയൊക്കെ മൊഴി എടുത്തോ?
ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കാൻ വേണ്ടി ഞങ്ങളൊക്കെ കേസ് ആദ്യ ദിവസം തന്നെ കൊടുത്തേരാ. കൊടുത്തിട്ട് ആ
ശരി, ജെയിനസ് രാജു ആണ് വിവരങ്ങളിലും അവിടെ നിന്നുള്ള നമുക്ക് ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നോക്കൂ, ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് 1000-ലധികം 1300-നടുത്ത് കേസുകളുണ്ട്. അപ്പോൾ ഓരോ ദിവസവും ഈ പ്രതിയെ കൊണ്ട് ആദ്യത്തെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത് മൂവാറ്റുപുഴയിലാണ്. ഇപ്പോൾ ഓരോ ദിവസവും ഓരോ സ്ഥലത്ത് രജിസ്റ്റർ ചെയ്ത ഇടങ്ങളിലേക്ക് പ്രതിയുമായി പോവുകയാണ്, സഞ്ചരിക്കുകയാണ് ഇപ്പോൾ അന്വേഷണ സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത്.